ഞാൻ ഈ വിത്തുകൾ എന്റെ ഭക്ഷണത്തിൽ ചേർത്തു. എന്റെ മുടി, ചർമ്മം, ആർത്തവം എന്നിവ എനിക്ക് നന്ദി പറഞ്ഞു. എളിയ വിത്തുകളിലൂടെ ഹോർമോൺ ഐക്യം. ഒരു സ്പൂൺ വിത്തുകളിൽ നിന്ന് ഞാൻ അധികം പ്രതീക്ഷിച്ചില്ല. അതായത് അവ ചെറുതാണ്, നിശബ്ദം, ഒരുതരം വിരസത. എന്നാൽ വർഷങ്ങളോളം ക്രമരഹിതമായ ആർത്തവം, വേദനാജനകമായ കോൺസ്റ്റിപ്പേഷൻ, വരണ്ടതാണോ എണ്ണമയമുള്ളതാണോ എന്ന് തീരുമാനിക്കാൻ കഴിയാത്ത ചർമ്മം, ഗോൾഡൻ റിട്രീവൽ പോലെ കൊഴിയുന്ന മുടി എന്നിവയ്ക്ക് ശേഷം എന്തും പരീക്ഷിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. 4 ദൈനംദിന വിത്തുകൾ നിങ്ങൾ ഒരു സൈക്ലിംഗ് പോലെ കഴിക്കുക. അതായത് ഒന്നാമത്തെ ദിവസം മുതൽ 14-ാമത്തെ ദിവസം വരെ ഒരു സ്പൂൺ ഫ്ലാക്സ് വിത്തുകളുടെ കൂടെ ഒരു സ്പൂൺ മത്തങ്ങ വിത്തുകൾ. ഇത് ഈസ്ട്രജനെ പിന്തുണയ്ക്കാൻ സഹായിക്കും. ദിവസം 15 മുതൽ 28 വരെ ലൂട്ടൻ ഘട്ടത്തിൽ ഒരു ടീസ്പൂൺ സൂര്യകാന്തി വിത്തുകളും ഒരു സ്പൂൺ വെളുത്ത എള്ളും പ്രൊജസ്ട്രോണിനെ പിന്തുണയ്ക്കാൻ കഴിക്കാം. ഞാൻ അവയെ സ്മൂത്തികളാക്കി കലർത്തി തൈരിൽ തളിച്ചു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ സ്പൂൺ കൊണ്ട് എടുത്ത് ഒരു മാസത്തിനുള്ളിൽ എന്റെ ആർത്തവം കൃത്യസമയത്തെത്തി. PMS എന്ന ഭീകരജീവി ഒരു മയക്കമെടുത്തു. ജോലി ഉപേക്ഷിക്കുന്നത് പോലെ എന്റെ മുടി കൊഴിച്ചിൽ നിന്നു. ചർമ്മത്തിലെ പൊട്ടലുകൾ 70% കുറഞ്ഞു. വിത്തുകൾ ചെറിയ ഹോർമോൺസ് നിഞ്ചകളാണ്. സിങ്ക്, സെലീനിയം, ഒമേഗ-3, ലിഗ്നാൻ എന്നിവയാൽ സമ്പന്നമാണ്. ഇത് നിങ്ങളുടെ ശരീരത്തെ സ്വാഭാവികമായി സന്തുലിതമാക്കുന്നു. നിങ്ങളുടെ ഹോർമോൺ ശരിയാക്കാൻ നിങ്ങൾക്ക് ഒരു കുറിപ്പടി ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പൂൺ മതി. ചെറിയ വിത്തുകൾ, വലിയ മാറ്റം, യഥാർത്ഥ ഫലങ്ങൾ. If you love to watch this video, you can like, share and subscribe.